സത്യം പറഞ്ഞാൽ ഒരു ക്രൈം ത്രില്ലർ അടിപൊളി മൂവി ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കണ്ടിരുന്നാലുള്ള ആ ഒരു മനസ്സിൻ്റെ ശക്തി ഉണ്ടല്ലോ, അതാണ് ഈ വീഡിയോ. കാരണം മുപ്പതടി നീളമുള്ള ഒരു മലമ്പാമ്പുമായിട്ടുള്ള മൽപ്പിടുത്തം. പൊന്നു സുഹൃത്തുക്കളെ, ഇത് ഫുള്ള് നിങ്ങൾ കാണണം. ഇത് കാണാനുണ്ട് ഈ വീഡിയോ. ഇതൊരു എന്താ പറയുക, ഒരു അടിപൊളി വീഡിയോ ആണിത്. ഒരു പാമ്പിനായിട്ടുള്ള ഒരു മൽപ്പിടുത്തം, ഒരു യുദ്ധം തന്നെ. ഒരു ഒരാൾക്കും സാധിക്കില്ല. കാരണം ആ മലമ്പാമ്പിൻ്റെ മുമ്പിൽ അത് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനിക്കും സാധിക്കാത്ത കാര്യമാണ്. കാരണം അത് വലിഞ്ഞ് മുറുക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ കാര്യം തീരുമാനത്തിലാവും. അത്രക്കും നീളം ഉള്ള ഒരു മലമ്പാമ്പുമായിട്ടാണ് ഇദ്ദേഹം മൽപ്പിടുത്തം പിടിക്കുന്നത്. ഇത് മുഴുവൻ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കും.
I'm okay. For now. But I won't be in a second. I'm losing this battle, guys. For the first time, I've met one and I can't beat.
Can you help, Mikey?
In a sec, I'm gonna flip him over. I still got head control, but my legs are, and my arm. Watch. Ready? I got this. I'm a blue belt in jiu-jitsu, but fuck, this snake's a black belt in the jungle.
സത്യം പറഞ്ഞാൽ ഒരു ക്രൈം ത്രില്ലർ അടിപൊളി മൂവി ഒരു രണ്ടര മൂന്ന് മണിക്കൂർ കണ്ടിരുന്നാലുള്ള ആ ഒരു മനസ്സിൻ്റെ ശക്തി ഉണ്ടല്ലോ, അതാണ് ഈ വീഡിയോ.
Oh, the snake.
കാരണം മുപ്പതടി നീളമുള്ള ഒരു മലമ്പാമ്പുമായിട്ടുള്ള മൽപ്പിടുത്തം.
Jesus Christ. That was closest I've been in a long time to being wrapped.
Up.
പൊന്നു സുഹൃത്തുക്കളെ, ഇത് ഫുള്ള് നിങ്ങൾ കാണണം.
Today, I've met my match and snakes.
ഇത് കാണാനുണ്ട് ഈ വീഡിയോ. ഇതൊരു എന്താ പറയാ, ഒരു അടിപൊളി Video ആണിത്.
Look at the head. He's, she is a beast.
ഒരു പാമ്പിനായിട്ടുള്ള ഒരു മൽപ്പിടുത്തം, ഒരു യുദ്ധം തന്നെ.
Oh my God.
ഒരു ഒരാൾക്കും സാധിക്കില്ല. കാരണം ആ മലമ്പാമ്പിന്റെ മുമ്പിൽ അത് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യ
She's still fighting. So strong.